I M S അമ്മേ എൻ്റെ ആശ്രയമേ, I M S അമ്മേ എൻ്റെ ആശ്രയമേ.
സ്തുതി യേശുവേ നന്ദി. ഞാൻ ആലപ്പുഴ പുന്നപ്രയിൽ നിന്ന് വരുന്നു. എൻ്റെ പേര് വനജ മുരളീധരൻ എന്നാണ്. ഞാനൊരു ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആളാണ്. പിന്നെ ഞാനിവിടെ വരാൻ ഉണ്ടായ അനുഭവം, രണ്ടായിരത്തി ഏഴിൽ എൻ്റെ ഹസ്ബൻഡിന് തലയിൽ ക്യാൻസറിൻ്റെ അസുഖം ഉണ്ടായി. അതിൽ നിന്ന് എനിക്ക് അടുത്തുള്ള ഒരു ചേച്ചി പറഞ്ഞതിന് ശേഷമാണ് ഞാനിവിടെ വന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങിയത്. രണ്ടായിരത്തി ഏഴ് തൊട്ട് രണ്ടായിരത്തി ഒമ്പത് വരെ ഞങ്ങൾ അമൃതയിലെ ട്രീറ്റ്മെൻറ്റും അമ്മയുടെ പ്രാ അമ്മയിലേക്ക് പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി എനിക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാതെയും പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ രോഗം പരിപൂർണമായിട്ട് മാറുകയും ചെയ്തു. അതിനുശേഷം എനിക്കൊരു വീടില്ലായിരുന്നു. ഞാൻ അതിനുശേഷമാണ് എല്ലാ തിങ്കളാഴ്ചയും ഐ എം എസിൽ വരികയും ഉപവാസത്തോടു കൂടി പ്രാർത്ഥിക്കുകയും ചെയ്യും. അച്ഛൻ പറയും, പ്രാർത്ഥനയുടെ സമയത്ത് അമ്മയുടെ പടം കതവേൽ വെക്കുന്നവർക്ക് വീടുണ്ടാകും, അതിനുവേണ്ടിയുള്ളവർ എഴുന്നേറ്റ് നിൽക്കാൻ പറയും. അങ്ങനെ ഞാൻ എഴുന്നേറ്റ് നിന്ന് അച്ഛൻ്റെ പ്രാർത്ഥനയും അമ്മയുടെ അനുഗ്രഹവും കൊണ്ട് എനിക്ക് നല്ല മനോഹരമായിട്ടുള്ള ഒരു വീടുണ്ടായി. കഴിഞ്ഞ വർഷം ഇതുപോലത്തെ സമയത്ത് ഞങ്ങളെ വീട്ടിൽ നാല് പേർക്കും ചിക്കൻ പോക്സ് വന്നു. അതിനുശേഷം എൻ്റെ ശരീരം മുഴുവനും നീരും വേദനയുമായിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്നു പ്രാർത്ഥിക്കുകയും അപേക്ഷ കത്തെഴുതി ഇടുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ എനിക്ക് അസുഖം കണ്ടുപിടിക്കുകയും മരുന്ന് കഴിച്ച് അമ്മയോട് പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് എൻ്റെ അസുഖം പരിപൂർണമായിട്ട് മാറുകയും ചെയ്തു. എൻ്റെ ഭർത്താവിനും നല്ല വിശ്വാസമാണ്, എൻ്റെ മക്കളും അതുപോലെയാണ്. എൻ്റെ ഐ എം എസ് അമ്മയ്ക്കും യേശുവിനും നൂറായിരം നന്ദി.